ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ മലയ്ക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അച്ചായക്കിന്ന് മലയ്ക്ക് പോവാണ് ഗൈസ്. അപ്പം അതിനായിട്ട് നമ്മളീ എന്താ പന്തലിടുവാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ട് ഞാനാണെങ്കിൽ ഒരു സ്ഥലത്തോട്ട് പോയി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന്റെയൊക്കെ ഇതായിട്ട് ഞാനിങ്ങനെ കുളിച്ച് കഴിഞ്ഞിട്ടാണ് പന്തലിലായിട്ട് ഇറങ്ങിയത്. അങ്ങനെ അവിടെ ഞാനിങ്ങനെ ഞാൻ വന്നപ്പോഴത്തേക്കും അനിയത്തി മുത്തച്ഛനും കൂടി ചേർന്ന് ഈ ഓലയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിലൊക്കെ കൂടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ലാത്തൊരു സ്ഥലത്തായിരുന്നു പോയത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പം എന്താ അവരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനെന്തെങ്കിലും എടുത്തൊക്കെ കൊടുക്കാൻ നിന്നു. പിന്നെ അനിയത്തി ഇതാ ഇതാണ് കേട്ടോ എൻ്റെ അനിയത്തി. കുറച്ച് പോസ്റ്റൊക്കെ ഞാൻ ഇവളായിട്ടുള്ള ഇട്ടിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റിയിൽ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. പിന്നെ എന്താ പിന്നെ ഇന്ന് വൈകിട്ട് കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മലയ്ക്ക് പോകുന്നവരൊക്കെ. പിന്നെ ഈ കുറച്ച് വിഷ്വൽസൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ മലയ്ക്ക് പോയപ്പം മുത്തശ്ശനെടുത്ത കുറേ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ജോളിയായിട്ട് പോയി വന്നു, നല്ല രീതിയിലൊക്കെ ആയിരുന്നു. സോ ഇനി നമുക്കൊരു ഡീറ്റെയിൽഡ് വീഡിയോ കാണാം.
സ്വാമിയേ ശരണമയ്യപ്പ.